ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ പോയി വന്നിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് ഇന്ന് ഒരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് തിരക്കുകളേനു. നമ്മൾ വീടൊക്കെ ഇട്ടെറിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വരുമ്പോൾ നമുക്ക് നോക്കണമൊക്കെ ജോലിയാക്കാറല്ലോ. അപ്പം അങ്ങനെ പിന്നെ വെള്ളം വെള്ളത്തിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതുമൊക്കെ മാറി. അങ്ങനെ എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാൻ വൈകിട്ടോ. അപ്പം ഇന്ന് രാവിലെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, വൈകിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ എസ് ഐ ആറിലൊന്നും പേരില്ലാത്തതുകൊണ്ടേ അതിനൊക്കെ വേണ്ടി അക്ഷയയിൽ കൂടിയൊക്കെ ഒന്ന് പോയി. ആ ഉച്ച സമയത്താണ് പോയത് കേട്ടോ. വീട്ടിലെ ജോലിയൊക്കെ ഒതുക്കിയതിന് ശേഷമാണ് പോയത്. പിന്നെ അവിടുന്ന് വന്നപ്പോഴത്തേക്ക് മൂന്ന് മണിയൊക്കെ ആയി, നല്ല വെയിലല്ലേ. അങ്ങനെ വന്ന് ചോറൊക്കെ കഴിച്ച് ഇച്ചിരി നേരമൊക്കെ ഒന്ന് കയറി കടന്നുറങ്ങിയിട്ടൊക്കെയാണ് പിന്നെ വീഡിയോ എടുക്കാൻ നിന്നത് കേട്ടോ. അപ്പം അങ്ങനെ മുറ്റമൊന്നും തൂത്തിട്ടുണ്ടായില്ല, അതിനെല്ലാം കൂടിയൊന്നും സമയം കിട്ടിയില്ല. അപ്പം അങ്ങനെ മുറ്റം തൂക്കാൻ ഇറങ്ങിയപ്പോൾ ഉച്ച കഴിഞ്ഞ് നല്ലോണം വെയിൽ മാറാതെ പറ്റൂല എന്ന് വിചാരിച്ച് അങ്ങനെ മുറ്റം തൂക്കാൻ ഇറങ്ങിയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളെ വാഴകളും നല്ല ചപ്പും എല്ലാം ഉണ്ട്. മുറ്റമൊക്കെ ഞാൻ വന്നിട്ട് തൂത്തിട്ടുണ്ടായിരുന്നു, എന്നാലും കാറ്റൊക്കെ ആയതുകൊണ്ടേ. പിന്നെ മാവിൻ്റെ ഇല നല്ല പൊഴിയുണ്ട്. അതെല്ലാം കൂടി ആയപ്പോൾ മുറ്റമൊക്കെ നല്ലോണം അങ്ങോട്ട് ചവറും എല്ലാം കൂടി ആയിട്ട്. അപ്പം അതെല്ലാം ഒന്ന് തൂത്തുങ്ങാണ്ട് ചെടിയൊക്കെ ഒന്ന് നനച്ച് ഒക്കെ വരട്ടെ. ബാക്കി കുറേ വാരി അവിടെ തീയിട്ടിട്ടുണ്ട്, അതൊക്കെ കത്തിങ്ങോണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ മാവ് നല്ല മാങ്ങ ഇങ്ങനെ പിടിച്ച് നിൽക്കണ മാവിൻ്റെ ചോട്ടിലാട്ടോ കൊണ്ടുപോയി തീയിട്ടിക്കണ്. എന്താകുമാവോ. അപ്പം ആ ക്രിസ്മസിൻ്റെ രണ്ട് ദിവസം മുമ്പ് പിന്നെ നല്ലൊരു തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ തണുപ്പിന് പൂത്തിട്ട് പിടിച്ച മാങ്ങയാണ് കേട്ടോ. ചെറിയ കണ്ണി മാങ്ങകളായിട്ടുള്ളൂ, അല്ലാതെ തീയിടാനൊരു ഗ്യാപ്പില്ല എവിടെയും. അപ്പം അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഞാൻ ഇവിടേക്കൊന്ന് ആദ്യം ഒന്ന് ചെടിയൊക്കെ നനച്ച് ഈ തറയിൽ കൂടെയൊക്കെ ഇച്ചിരി വെള്ളമൊക്കെ ഒന്ന് തെളിക്കട്ടെ കേട്ടോ. എന്നാലുള്ളൂ തൂത്താ, അല്ലെങ്കിൽ നമുക്ക് അത് പൊടിയെല്ലാം അകത്ത് എല്ലായിടത്തും കൂടി ആവും. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയിട്ട് പോന്നത് ന്യൂ ഇയറിൻ്റെ തലേന്നാട്ടോ. വണ്ടിയിൽ ഭയങ്കര തിരക്കേന്നു, നല്ല തിരക്കേന്നു. അങ്ങനെ ഇവിടെയൊക്കെ വന്നപ്പോഴത്തേക്കും അഞ്ച് മണിയായി. പിന്നെ ഇവിടെ കുറച്ചൊക്കെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിന്നെ നോക്കണ നോക്കണ ജോലി തന്നെ, എല്ലാം എടുക്കണം. അങ്ങനെയൊക്കെ ആയി വെള്ളത്തിൻ്റെ പ്രശ്നം എല്ലാം കൂടി ആയിട്ട് ഫുള്ളും തീർന്നത് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ടാട്ടോ. അപ്പം ഇന്ന് പിന്നെ സമയം കിട്ടിയപ്പോൾ അക്ഷയ കൂടി ഒന്നാ പോയി. അപ്പം അതും എല്ലാം ശരിയായിട്ടോ. അപ്പോൾ ദാ മുറ്റം തൂത്ത് ഇതൊന്ന് വാരിക്കൊണ്ട് ഇതും കൂടിയൊക്കെ കത്തിച്ചട്ടെ, എവിടെയും കൂട്ടിയിട്ടിട്ട് കാര്യമില്ല. വീണ്ടും അത് കാറ്റടിച്ചാൽ മുറ്റം മൊത്തം ആവും. പിന്നെ ഇതൊക്കെ നമ്മളെ തക്കാളി തയ്യാട്ടോ. അതൊക്കെ നട്ട് പോയിട്ട് ഇത് നനക്കുമോ എന്താവും ഉണങ്ങിപ്പോവുമോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. ഏതായാലും ഒക്കെ നനച്ചിട്ട് പൂവും ഒക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകിനും തക്കാളിക്കൊക്കെ പൂവൊക്കെ ആയി കണ്ടോ, എല്ലാം പൂത്തിട്ടുണ്ട്. നനച്ച് കൊടുത്താലെങ്ങനെയാണ്, നനച്ചിട്ടില്ലെങ്കിൽ ഒക്കെ കരിഞ്ഞു പോകും. നല്ല വെയിലാണ് കേട്ടോ ഇവിടെ, വൈകുന്നേരം വരെ വെയിലാണ്. അപ്പം നനച്ചിട്ടില്ലെങ്കിൽ ശരിയാവൂല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ തൂപ്പൊക്കെ കഴിഞ്ഞ് അവിടെ അവിടെയും തീയിട്ടിക്കണ്, ആ കല്ലിൻ്റെ ഭാഗത്ത് ഇവിടെയും തീയിട്ടിക്കണ് കേട്ടോ. അപ്പോൾ കണ്ടങ്ങൾ ഈ പ്രായമാണ് നമ്മളെ മാങ്ങയൊക്കെ ആയിട്ട് നിൽക്കണത്. അതിൻ്റെ ചോട്ടിലാണ് തോനെ തീയിട്ടിക്കണേ, എന്താകുമാവോ. പിന്നെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോൾ ഭയങ്കര വിശപ്പിട്ട് ഞാൻ ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഉമ്മ താഴേന്ന് കുറച്ച് ഇലപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇലപ്പം കഴിക്കണ വേണ്ടത്. പിന്നെ അതല്ല, ചില സമയത്തുണ്ട് എനിക്കോരോരോ ഭ്രാന്ത്. പിന്നെ ചായയിൽ അവിലും പിന്നെ മിച്ചറും ഒക്കെ ഇട്ടുങ്ങാണ്ടൊരു കഴിക്കൽ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇലപ്പം അവിടെ മാറ്റി വെച്ചു. നൂഹക്കുട്ടി ഇപ്പോൾ പള്ളി വിട്ട് വരും, മദ്രസ വിട്ട് വരും, അപ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ കുറച്ച് മട്ടാവിലാട്ടത് അത് ചിരിയും പിന്നെ നല്ല എന്താ പൊട്ടുകടലകൾ കുറ കൂടുതലില്ല ഒരു മിച്ചറുണ്ട് കേട്ടോ ഇവിടെ, അതും ഒരു ഇച്ചിരി ഇട്ടുകാണ്ട് സ്പൂൺ കൊണ്ട് കോരി കുടിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടിയും കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. ചായ അങ്ങനെ ഭയങ്കര ദാഹമാണ് ഇപ്പം, മുറ്റത്തൊക്കെ ഇറങ്ങി വല്ല പണിയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ദാഹമാണ്. അപ്പം ചായ കുടിച്ചിട്ടില്ലല്ലോ കരുതിയിട്ട് അപ്പം ഞാൻ ഈ ചായ കുടിച്ചത്, അല്ലെങ്കിൽ കുറച്ച് വെള്ളം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ പിരാന്ത് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടോ? കണ്ടോ, ചായയിൽ ഇതെല്ലാം കൂടിയും കൂട്ടിയിട്ടിങ്ങാണ്ട് കുടിച്ചണേ. ഞാൻ ഇടയ്ക്കൊക്കെ കുടിച്ചു കേട്ടോ അങ്ങനെ. അപ്പം അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അങ്ങനെ ഞാൻ ഈ ചായ കുടിക്കട്ടെ കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.